പ്രിയപ്പെട്ടവരെ നമസ്കാരം, സനോജാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് palakkad ലുലുവിൻ്റെ മുമ്പിലാണ് കേട്ടോ. lulu ദാ കാണുന്നുണ്ട്, പിന്നിൽ കാണുന്നുണ്ടോ lulu. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രം മാറിയിട്ട് kannanur പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. ആ കണ്ണൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു 50 മീറ്റർ മാത്രം മാറിയിട്ട് സർവീസ് റോഡിലായിട്ട് അടിപൊളി commercial റൂമുകൾ റെൻറ്റിന് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് palakkad തൃശ്ശൂർ ഹൈവേയിലുള്ള കണ്ണാടി പഞ്ചായത്ത് കിടക്കുന്ന kannanur ജംഗ്ഷൻ. ഇവിടുന്ന് ഒരു 50 മീറ്റർ കൂടി നമ്മുടെ സർവീസ് റോഡ് കൂടി പോയാലാണ് നമ്മുടെ ബിൽഡിങ്ങുകൾ കേട്ടോ. Car showroom, bike showroom, furniture showroom, tire showroom, banks, office space, അങ്ങനെ എല്ലാത്തിനും പറ്റിയിട്ടുള്ള ഒരു കിഡിലൻ commercial പ്രോപ്പർട്ടിയായി കിടക്കണം കേട്ടോ. നമ്മുടെ ബിൽഡിങ്ങിൽ താഴെയായിട്ട് 10 × 20 സൈസിൽ 6 റൂമുകളും അതുപോലെ തന്നെ 10 × 15 സൈസിൽ 2 റൂമുകളാണ് താഴെ നമുക്കുള്ളത് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലും ഇതേ സെയിം സൈസ് തന്നെയാണ്. 10 × 20 സൈസിൽ 6 റൂമുകളും 10 × 15 സൈസിൽ 2 റൂമുകളുമാണ് മുകളിൽ നമുക്കുള്ളത്. 1700ഓളം സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. അത് മൊത്തമായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലും 1700 സ്ക്വയർ ഫീറ്റ് ഏരിയ തന്നെയാണ് വരുന്നത്. അതും മൊത്തമായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടും വേണമെങ്കിൽ ഒരുമിച്ച് കൊടുക്കാം, സെപ്പറേറ്റ് കൊടുക്കാം. വിശാലമായിട്ടുള്ള parking സൗകര്യം നമുക്കിവിടെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. ഇവിടെ നല്ല വ്യൂ ആണ് നമുക്ക്. റോഡ്, ഹൈവേയും അതുപോലെ എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ തിരിച്ച് നമുക്ക് ഹൈവേ നോക്കുമ്പോൾ നമ്മുടെ ബിൽഡിംഗ് എന്തായാലും കാണാതെ പോവില്ല. അത്രയും വ്യൂ ഉള്ളൊരു ഏരിയയാണ് നമ്മുടെ കേട്ടോ. മാത്രമല്ല ഈ ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ ബാത്റൂം ഫെസിലിറ്റിയും അതുപോലെ വാട്ടർ ഫെസിലിറ്റിയും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഒരു ചെറിയൊരു room ഫെസിലിറ്റി കൂടി നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ commercial പ്രോപ്പർട്ടിയുടെ വിശദ വിവരങ്ങൾ അറിയാൻ ഇതിൻ്റെ ഓണറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.